L F seven, N B one eight one എന്നീ വകഭേദങ്ങൾ രാജ്യത്ത് അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരിയതോ മിതമായതോ ആയ ലക്ഷണങ്ങൾ കാണിക്കുമെന്നാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് അഥവാ I C M R പ്രസ്താവിച്ചത്. മഴയുടെ ആരംഭവും ഇടയ്ക്കിടെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാരണം സമീപ ആഴ്ചകളിൽ പനി പോലുള്ള രോഗങ്ങളുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. കോവിഡ് ജലദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും. ഇത് രണ്ടും തമ്മിൽ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. പുതിയ കോവിഡ് അണുബാധയുടെ പ്രധാന ലക്ഷണങ്ങളിൽ പനി, ചുമ, തൊണ്ടവേദന, തലവേദന, വിശപ്പില്ലായ്മ, ശരീരവേദന, ക്ഷീണം, മൂക്കൊലിപ്പ് എന്നിവ ഉൾപ്പെടുന്നു. ചില രോഗബാധിതർക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളും രുചിയും മണവും നഷ്ടപ്പെടുന്നതും അനുഭവപ്പെടാം. ഇതിന് വിപരീതമായി സാധാരണ ജലദോഷ ലക്ഷണങ്ങളിൽ മൂക്കൊലിപ്പ്, തുമ്മൽ, തൊണ്ടവേദന, പനിയോടൊപ്പമുള്ള നേരിയ ചുമ എന്നിവ ഉൾപ്പെടുന്നു. സാധാരണ ജലദോഷമുള്ള വ്യക്തികൾക്ക് സാധാരണയായി കോവിഡ് ഉള്ളവരെ പോലെ മണം അല്ലെങ്കിൽ രുചി നഷ്ടപ്പെടൽ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ക്ഷീണം എന്നിവ അനുഭവപ്പെടാറില്ല.